ഫസ്റ്റ് തന്നെ ചമ്മന്തി എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇന്നൊരു മടി പിടിച്ച ദിവസമായതുകൊണ്ട് നല്ല മഴ, മീൻ മേടിക്കാൻ പോലുള്ളൊരു ഗ്യാപ്പ് പോലില്ല ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ലഞ്ച് ബോക്സ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, തക്കാളി നമ്മൾ തക്കാളി മാത്രമായിട്ട് ചട്നി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ട പൊരിക്കണം. മുട്ട പൊരിച്ചില്ലാണ്ടുള്ളൊരു ലഞ്ച് ബോക്സ് എന്താണല്ലേ? അപ്പോൾ നമുക്ക് മുട്ട പൊരിക്കണം. ഫ്രൈ പാൻ വെച്ച് എണ്ണ വെച്ചിട്ട് നമുക്ക് മുട്ടയിൽ നമുക്ക് ഉള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് നന്നായി അടിച്ചിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മുട്ട പൊരിച്ചത് കിട്ടും. എന്തറിയാത്തവരാരില്ലാന്ന് എനിക്കറിയാം, എന്നാലും വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് പറയണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പൊരിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ലഞ്ച് ബോക്സ് ആക്കണം. എനിക്കും മിന്നൂസിന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇക്കാക്ക് വേണ്ടാന്നാണ്. അപ്പോൾ ഞാനും മിന്നൂസും കൂടിയിട്ട് ലഞ്ച് ബോക്സ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിന്നൂസിൻ്റെ ലഞ്ച് ബോക്സിൽ തന്നെ ഞാൻ കുറച്ച് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ചമ്മന്തി ഉരുള ഉരുളാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ചമ്മന്തി ഇഷ്ടമാണ്, പക്ഷെ ചട്നി ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചേ വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. ചട്നി ചിലപ്പോൾ കൂട്ടിയെന്ന് വരില്ല. പിന്നെ കോഴിമുട്ട പൊരിച്ചതൊരു പകുതിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളെ ലഞ്ച് ബോക്സ് റെഡി. എന്റേത് ഞാൻ വെക്കണത് എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ എനിക്കും അതേപോലെ ഒരു നാക്കിണ്ടായിരുന്നു, നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. പിന്നെ മിന്നൂസിൻ്റെ ലഞ്ച് ബോക്സ് കൂടെ എന്റെ
ഹലോ ഗായ്സ്, ഉമ്മച്ചി ടിപ്പി പാർട്ടിയിലാണ് ചോറ് ഇട്ടേച്ചിരുന്നത്. പൊതിച്ചോറാ വേണ്ടിയത്. നമുക്ക് തുറന്നോക്കാം. ഇന്നെന്താ സ്പെഷ്യൽ? വെള്ളം. ഇത് കണ്ടിട്ടൊന്നും പേടിക്കണ്ട കേട്ടാ. ഇത് ചമ്മന്തി, മുട്ട. നോക്കട്ടെ.
ഗൈസ്, ഇതിന്റെ ചുറ്റും പാത്രം മുട്ട അങ്ങനെ എടുത്ത് കാക്കില്ല കേട്ടോ ചുറ്റും പാത്രം.
ഉപ്പച്ചിന്റെ ടൂട്ട് പാത്രം കാണിച്ചെടുക്ക് ഉപ്പച്ചിന്റെ.
എന്നിട്ട് ഇങ്ങനെ ചമ്മന്തി കൂട്ടി ഇങ്ങനെ കുഴച്ചിട്ട് ഒരു മുട്ട പൊരിച്ചെടുക്കുക, വെക്കുക, കഴിക്കുക. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ വായിലൊരു ഉരുള വെച്ചിട്ട് അങ്ങനെ ഇരുത്തിരുന്ന് പോയി ഗൈസ്. അലിഞ്ഞു പോണ്. നമുക്ക് നൊസ്റ്റാൾജിയ അടിച്ച് ഗൈസ്. സ്കൂളിൽ പോയി കഴിച്ചൊരു ഫീൽ നമുക്ക് തോന്നിയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തിയും ചട്ടിനിയും മുട്ട പൊരിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇഷ്ടമുള്ള, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ.